Hi friends, welcome to J D Talks. നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ പത്ത് വർഷത്തിനു മുമ്പ് ഒരു രാഷ്ട്രീയ പ്രചരണ യോഗത്തിൽ പറഞ്ഞ വാക്കുകൾ, ഡോളറിനെതിരെ നമ്മുടെ രൂപയുടെ മൂല്യത്തകർച്ചയെക്കുറിച്ചാണ് അദ്ദേഹം ചില ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ഒന്ന് കേട്ടു നോക്കൂ.
बैठा हूं, मुझे मालूम है इस प्रकार से रुपया इतनी तेजी से गिर नहीं सकता। अरे नेपाल का रुपया नहीं गिरता है, बांग्लादेश की करेंसी नहीं गिरती है, पाकिस्तान की करेंसी नहीं गिरती, श्रीलंका की करेंसी नहीं गिरती, क्या कारण है हिंदुस्तान का रुपया पतला होता जा रहा है?
കേട്ടല്ലോ. ഞാനും ഒരു ഭരണകർത്താവാണ്. നമ്മുടെ ഇന്ത്യയുടെ കറൻസിയുടെ മൂല്യം മാത്രം എന്തുകൊണ്ട് താഴേക്ക് താഴേക്ക് പോരുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ശ്രീലങ്കയ്ക്ക് അങ്ങനെ കുഴപ്പമില്ല, പാകിസ്ഥാന് അങ്ങനെ കുഴപ്പമില്ല, മറ്റു രാജ്യങ്ങൾക്കൊന്നും അങ്ങനെ കുഴപ്പമില്ല. നമ്മുടെ കറൻസിക്ക് മാത്രം ഡോളറിനെതിരെ വളരെയധികം മൂല്യം നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അത് പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പോഴോ, അന്ന് രണ്ടായിരത്തി പതിനാലിൽ നമുക്ക് അറുപത് രൂപയോളം ഏകദേശം കൊടുത്താൽ ഒരു ഡോളർ കിട്ടുമായിരുന്നു. പക്ഷേ ഇന്ന് ഒരു ഡോളർ നമുക്ക് കിട്ടണമെങ്കിൽ എൺപത്തിയാറ് രൂപയോളം കൊടുക്കേണ്ടി വരുന്നു. അങ്ങനെയെങ്കിൽ ഈ പത്ത് കൊല്ലക്കാലം നമ്മളെ ഭരിച്ച ശ്രീ നരേന്ദ്രമോദിക്ക് ഈ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്തം പറയേണ്ടതല്ലേ? ഇനിയൊരു അഞ്ചു കൊല്ലം കൂടി തരൂ എന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ ഈ നേരത്തെ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് എന്ത് പരിഹാരമാണ് അദ്ദേഹം കാണാൻ പോകുന്നത് എന്ന് ഒരു യോഗത്തിലും വിശദീകരിച്ച് കാണുന്നില്ല. അതിനു പകരം മറ്റെന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയാണ്. വർഗീയമായി വീണ്ടും ആളുകളെ ചേരിതിരിച്ച് അതിൽ നിന്ന് നേട്ടം കൊയ്യാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് നല്ല രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞു വയ്ക്കട്ടെ. എന്തൊക്കെയായാലും കേരളത്തിൻ്റെ തീരുമാനം നമ്മൾ നടപ്പാക്കി കഴിഞ്ഞു. ഇനി കാത്തിരുന്നു കാണാം. ജയ് ഹിന്ദ്.